നമസ്കാരം, ചലഞ്ചർ ആപ്പിന്റെ എസ് എസ് സി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് സി ജി എല്ലിന്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക് ആണ് കേട്ടോ. സി ജി എല്ലുമായി ബന്ധപ്പെട്ടുള്ള previous year questions ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അതിന്റെ ടോപ്പിക് ഓരോ ദിവസവും ഓരോ ടോപ്പിക് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ആ ടോപ്പിക്കിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ന്യൂ പാറ്റേൺസും ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നോക്കിക്കൊണ്ടിരുന്നത്. സി ജി എല്ലില് കമ്പാരിറ്റീവ്ലി ഇച്ചിരി പാടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് റിപ്പീറ്റിംഗ് ലെറ്റർ സീരീസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് പലപ്പോഴും അറിയായിരിക്കും, കുറച്ച് ടൈം എടുക്കുന്ന സാധനമായി കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എളുപ്പ വഴി വെച്ചിട്ട് ചെയ്യണം. ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഇത് ഒത്തിരി കാലം മുന്നേ തന്നെ ചോദിക്കുന്നതാണ്. നമുക്ക് കൂടുതലായിട്ട് A A A B B അങ്ങനെയൊക്കെ ചോദിക്കത്തില്ല. അപ്പം ഇടയ്ക്ക് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ, നമുക്കത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാനുള്ളൊരു മെത്തേഡ് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് എളുപ്പ വഴി വെച്ചിട്ടാണെന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ എക്സാമിന് കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷെ അതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അറിയുണ്ടാവില്ല. അപ്പൊ നമ്മളിന്ന് നോക്കുന്നത് റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ലെറ്റർ സീരീസ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബാക്കി ലെറ്റർ സീരീസ് നമ്പർ സീരീസ് ഒക്കെ വീഡിയോ ബാക്കിലേക്ക് പോയാൽ സി ജി എല്ലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സി ജി എല്ലും സി എച്ച് എസിലും എല്ലാത്തിന്റെയും വീഡിയോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ടോപ്പിക് വൈസും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മളിന്ന് നോക്കുന്നത് എന്താണ് റിപ്പീറ്റിംഗ് ലെറ്റർ സീരീസ് ആണ് കേട്ടോ. സാധാ ലെറ്റർ സീരീസ് ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ റിപ്പീറ്റിംഗ് ലെറ്റർ സീരീസ് ഇത് ചോദിച്ചിരിക്കുന്നത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇച്ചിരി നല്ല ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞപ്പോ ഈ A A A B B ഇടയ്ക്ക് ഡാഷ് അങ്ങനെ അങ്ങനെ പോയില്ല, അത് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാറില്ലല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയാണെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന് നമ്മൾ പുതിയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പോ ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് എവിടെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ക്വസ്റ്റ്യൻ കൃത്യമായിട്ടായിരിക്കും, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാമായിരിക്കും എന്താണെന്നുള്ളത്. അപ്പോ നമുക്ക് നോക്കാം. Select the option from that represent letter when and sequentially placed from left to right in the blanks below will complete the letter series. ഈ ലെറ്റർ സീരീസ് കംപ്ലീറ്റ് ചെയ്യണം. ഈ ഡാഷിലൊക്കെ ഇട്ടിരിക്കുന്ന കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ് നമ്മുടെ ഓപ്ഷൻ കേട്ടോ. ഇതൊക്കെ ഏതോ ഏതോ ഒരു ഒരെണ്ണം ഇത് വെച്ച് നോക്കുമ്പോ ഇത് ഈ ലെറ്റർ സീരീസ് എന്ത് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ആവുന്നുണ്ട്. X F X T X ഈ ഒരു സംഭവം മാത്രമേ നമുക്കറിയാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എത്ര എണ്ണം ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാം. ഓക്കെ, എത്ര എണ്ണം ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാം. എത്ര പ്ലേസ് ഉണ്ടെന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പ്ലേസ് ഉണ്ട്. എത്രയാണ്? പന്ത്രണ്ട് പ്ലേസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ പന്ത്രണ്ടെണ്ണം കിട്ടിയതിനു ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ജസ്റ്റ് ഫാക്ടർ ചെയ്യാം. ഫാക്ടർ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എടുക്കാം, പന്ത്രണ്ട് ഇൻറ്റു ഒന്നെന്ന് എടുക്കാം, മൂന്ന് ഇൻറ്റു നാലെന്ന് എടുക്കാം, അല്ലെ, നാല് ഇൻറ്റു മൂന്നെന്ന് എടുക്കാം, ആറ് ഇൻറ്റു രണ്ടെന്ന് എടുക്കാം, രണ്ട് ഇൻറ്റു ആറെന്ന് എടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഇപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊരു മിഡ് റേഞ്ചിൽ അതാണ് വേണ്ടത്. ഓക്കെ, എപ്പോഴും മിഡ് റേഞ്ചിൽ അതായിരിക്കും വേണ്ടത്. അപ്പൊ ഞാൻ ഇവിടെ മൂന്ന് നാല് അല്ലെങ്കിൽ നാല് മൂന്ന് ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടിലും മിഡ് റേഞ്ച് എടുക്കുമ്പോൾ മൂന്ന് നാല് നാല് മൂന്ന് ആണെങ്കിൽ കൂടി ഇതിൽ ഏതാണെന്നുള്ളത് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എങ്കിലും നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തു തുടങ്ങും, നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അപ്പൊ മിഡ് റേഞ്ച് ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് നാല് അല്ലെങ്കിൽ നാല് മൂന്ന്. എന്തിനാണ് ഈ മൂന്ന് നാല് അല്ലെങ്കിൽ നാല് മൂന്ന് എടുക്കുന്നതെന്ന് ചോദിച്ചാല്, അതായത് മൂന്ന് അല്ലെങ്കിൽ നാല് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മളതിനെ കട്ട് ചെയ്യണം. അതായത് ഞാൻ ഇവിടെ പറഞ്ഞുതരാം. ഞാനിപ്പോ ഇവിടെ എടുക്കുന്നത് മൂന്നും നാലുമാണ്. ഓക്കെ, അപ്പൊ അത് ഒന്ന് രണ്ട് മൂന്ന് അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നു. വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഒന്ന് രണ്ട് മൂന്ന് ബാക്കിയുണ്ട്. അപ്പൊ മൊത്തം എത്ര എണ്ണമായി? നാലെണ്ണമായി. അതായത് ഇവിടെ ഇതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ, ഇത് നാല്. അപ്പം മൂന്ന് നമ്പർ വെച്ചിട്ടുള്ള നാല് സെക്ഷൻസ്, അതാണ് മൂന്ന് ഇൻറ്റു നാല്. അപ്പൊ നാല് ഇൻറ്റു മൂന്ന് എടുക്കണോ മൂന്ന് ഇൻറ്റു നാല് എടുക്കണോ എന്നുള്ളത് ഒരു ഡൗട്ടാണ്. അത് നമുക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ജസ്റ്റ് വെക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും മൂന്ന് ഇൻറ്റു നാലാണോ അതോ നാല് ഇൻറ്റു മൂന്നാണോ വെക്കേണ്ടത്. ഓക്കെ, പിന്നെ കുറച്ച് ഡൗട്ട് ഉള്ളവരുണ്ടായിരിക്കും. ഇത് എന്തിനാണെന്ന് ചോദിച്ചാല് ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫാക്ടർ ചെയ്ത് ഇങ്ങനെ എടുക്കുന്നത്. ഓക്കെ ആണ്. അപ്പൊ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളിപ്പോ മൂന്ന് ഇൻറ്റു നാല് എന്നൊരു ഫാക്ടറീസ് വെച്ചിട്ടാണ് നമ്മൾ എഴുതിക്കുന്നത്. അതായത് നാല് പോർഷനുള്ള മൂന്നെണ്ണം വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് സംഭവങ്ങൾ, അതായത് മൂന്ന് ലെറ്റർ വെച്ചിട്ടുള്ള നാല് പൊസിഷനാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് ഇത് എന്തെങ്കിലും ഇതിൽ സിമിലാരിറ്റീസ് ഉണ്ടോ എന്ന് നോക്കണം. സിമിലാരിറ്റീസ് ഉണ്ടോ എന്ന് നോക്കാന് ഇതിപ്പോ ഒന്നാമത് തന്നിട്ടില്ല, രണ്ടാമത്തത് എക്സ് ആണ്, മൂന്നാമത് തന്നിട്ടില്ല. ഇപ്പുറത്ത് നോക്കുമ്പോ അടുത്ത സെക്ഷൻ നോക്കുമ്പം ഒന്നാമത് തന്നിട്ടുണ്ട്, രണ്ട് മൂന്നും തന്നിട്ടില്ല. അടുത്ത മൂന്നാമത് നോക്കുമ്പോഴോ എക്സും സോറി രണ്ടാമത്തത് മൂന്നാമത്തത് തന്നിട്ടുണ്ട്, ഒന്നാമത്തത് ബ്ലാങ്ക് ആണ്. ഓക്കെ, അടുത്ത നോക്കുമ്പോ നാലാമത്തെ സെക്ഷൻ നോക്കി നടുക്കുള്ള എക്സ് തന്നിട്ടുണ്ട്, ബാക്കി തന്നില്ല. അപ്പൊ ഇതിൽ ഇത് ഈ നാലെണ്ണത്തിൽ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? എക്സ് എന്ന് പറയുന്നത് നടുക്ക് വരുന്നതാണെന്ന് മനസ്സിലായി. എല്ലാത്തിലും ഇവിടെ എക്സ് നടുക്കല്ലേ, ഇവിടെ തന്നിട്ടില്ല, തന്നിട്ടുള്ളതിൽ എക്സ് എല്ലാം എന്താണ് നടുക്കാണെന്ന് മനസ്സിലായി. അപ്പൊ അതാണ് നടുക്ക് എക്സ് ആണ് വെക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നടുക്ക് എക്സ് വെക്കുമ്പോ ഇവിടെ എക്സ് വരും അല്ലെ, ഇവിടെ എക്സ് വരും. ഓക്കെ, പിന്നെ ബാക്കി എല്ലായിടത്തും എക്സ് ഉണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് എന്താ മൂന്നാമത് എന്ത് വരുമെന്ന് നമുക്കറിയില്ല, ആദ്യത്തെ എന്ത് വരുമെന്ന് നമുക്കറിയില്ല. മൂന്നാമത് വരുന്ന ഒരെണ്ണം ഇവിടെ തന്നിട്ടുണ്ട് അല്ലെ. മൂന്നാമത് ഇവിടെ ടി ആണേ വരുന്നത്. അപ്പൊ നമുക്ക് ഈ മൂന്നാമത് ടി കൊടുക്കാം, ഈ മൂന്നാമതും ടി കൊടുക്കാം, ഈ മൂന്നാമതും ടി കൊടുക്കാം. ഓക്കെ, ഇനി ഒന്നാമത് എന്താ വരുന്നത് നമുക്കറിയാം അറിയാമോ? ആ ഒരെണ്ണത്തിൽ എന്താ എഫ് ഉണ്ട്. അപ്പൊ അതാണ് ഒന്നാമത് വരുന്നത്. അപ്പൊ ഇതൊന്ന് ഇതൊന്ന് ഇതൊന്ന്. ഓക്കെ, ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ മിസ്സിംഗ് ആയത് മാത്രം ചേർത്ത് എഴുതുക. ഈ മിസ്സിംഗ് ആയത് മാത്രം, ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് എഴുതിയില്ല, ആ ലെറ്റേഴ്സ് മാത്രം ചേർത്ത് എഴുതുന്നതാണ് നമ്മുടെ ആൻസർ എന്ന് കാണിച്ചു തരാം. അതായത് ഈ എഫ് നമ്മൾ എഴുതി, എഫ്, ഇവിടെ നമ്മൾ ടി എഴുതി, ടി, പിന്നെ ഒരു എക്സും ടിയും ഉണ്ട്, എക്സും ടിയും ഉണ്ട്, പിന്നെ അടുത്ത എഫ് ആണ്, പിന്നെ രണ്ട് ബ്ലാങ്ക് ആയിട്ടുള്ളത് എഫും ടിയും ആണ്. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യാം. എഫ് ടി എക്സ് ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ആൻസർ. ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഇപ്പൊ നാലും മൂന്നും ആണ് എങ്കിൽ കൂടി എങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയുമ്പോ നാലും മൂന്നും ആണെങ്കിൽ ഇപ്പൊ നമുക്ക് dash X dash F dash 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 X T dash X ഇങ്ങനെയാണല്ലോ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. അത് നമ്മൾ നാല് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ മൂന്നും നാലുമാണ് ഞാൻ എടുത്തത്, മൂന്ന് ഇൻറ്റു നാല് എന്നുള്ളതാണ് എടുത്തത്. അപ്പം നാല് ഇൻറ്റു മൂന്ന് എടുക്കുവാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതൊരു കട്ട് കൊടുത്തു. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതൊരു കട്ട് കൊടുത്തു. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെ നോക്കുമ്പോ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും അങ്ങോട്ട് കണക്ട് ആക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടത്തതിൽ ലാസ്റ്റ് എക്സ് ആണ് വരുന്നത്, ഇവിടത്തതിൽ ലാസ്റ്റ് എഫ് ആണ് വരുന്നത്. അപ്പൊ എന്താണ്, അത് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പുറത്ത് നോക്കിയപ്പോ നടുക്കെല്ലാം നമുക്ക് എക്സ് വന്നത് ഒരു മാച്ചിങ് ആയി. ജസ്റ്റ് അത് നമ്മൾ എന്താണ് ഒരു ആലോചിച്ച് ഒരു കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പൊ മൂന്നും നാലും നാലും മൂന്നും എപ്പോഴും ഞാൻ പറഞ്ഞു മിഡ് റേഞ്ചിൽ എടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ മിഡ് റേഞ്ചിൽ കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്, ചില അത്രയും പാടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മിഡ് റേഞ്ചിൽ കിട്ടാത്തതുണ്ട്. എങ്കിൽ നമ്മളിപ്പോ എന്താ രണ്ടോ ആറോ അങ്ങനെ എന്തെങ്കിലും എടുക്കണം. എന്നാലും പന്ത്രണ്ട് ഒന്നൊന്നും എടുക്കേണ്ടി വരില്ല. ഉം ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് റിപ്പീറ്റിംഗ് ലെറ്റർ സീരീസ് ആണ് തന്നിരിക്കുന്നത്. അത് കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒത്തിരി പേർക്ക് അറിയാവുന്ന വഴിയാണ് എങ്കിൽ കൂടി ഞാൻ പറയുന്നു. അപ്പൊ നമുക്ക് ആദ്യം എന്താ ടോട്ടൽ എണ്ണി നോക്കണം എത്രയുണ്ട് എന്ന്. അപ്പം അതായത് നമുക്ക് തന്നിട്ടുള്ള ബ്ലാങ്കും തന്നിട്ടുള്ള ലെറ്ററും എല്ലാം കൂടി ചേർത്ത് എത്രയുണ്ട്, നമുക്ക് മൊത്തം എത്രയുണ്ട്, പന്ത്രണ്ടുണ്ട്. ആ പന്ത്രണ്ടിന്റെ ഫാക്ടർ ഫാക്ടർ എടുക്കുന്ന എങ്ങനെയാ? നമുക്ക് ഒന്ന് പന്ത്രണ്ടെന്ന് എഴുതാം, പന്ത്രണ്ട് ഒന്ന് എഴുതാം, മൂന്ന് നാല് നാല് മൂന്ന് ആറ് രണ്ട് രണ്ട് ആറ് എന്ന് എടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഒരു മിഡ് റേഞ്ചിലുള്ളത് തന്നെ നിങ്ങൾ എടുക്കണം. അപ്പൊ മിഡ് റേഞ്ചിലുള്ളത് മൂന്നും നാലും നാലും മൂന്നുമാണ്. ആ മൂന്നും നാലില് മൂന്നും നാലും എടുക്കണോ നാലും മൂന്നും എടുക്കണോ എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു തന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ അതിന് മനസ്സിലാവും. അപ്പൊ നമുക്കിവിടെ ഞാൻ മൂന്നും നാലുമാണ് എടുത്തത്. അതായത് മൂന്നെണ്ണം വരുന്ന ലെറ്റേഴ്സ് നാലായിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു നാലെണ്ണം വന്നില്ലേ, മൂന്ന് ലെറ്റേഴ്സ് ഉള്ള നാലെണ്ണമായിട്ട് വിഭജിച്ചു. ഓക്കെ, ഇനി ബാക്കിയുള്ളത് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? നമ്മൾ ആദ്യം ഒരെണ്ണം കണ്ടുപിടിച്ചപ്പോ എല്ലാത്തിലും നടുക്ക് എക്സ് ആണെന്ന് നമുക്ക് കിട്ടി, പിന്നെ ലാസ്റ്റ് ടി ആണെന്ന് എഫ് ആണെന്ന് കിട്ടി. ആ മിസ്സിംഗ് ആയ നമ്പേഴ്സ് മാത്രം ചേർത്ത് എഴുതിയപ്പോ കിട്ടിയതാണ് നമ്മുടെ ആൻസർ. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം ഒന്നുകൂടെ. എന്താണ് വലിയ പാടൊന്നുമില്ല, ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു മാത്രമേ ഉള്ളൂ കേട്ടോ. അത് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒരുപാട് വരുന്നുണ്ട്, എപ്പോഴും എ ബി അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് അത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, ഇതിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? പഴയതുപോലെ തന്നെ ടോട്ടൽ എത്രയുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യാം, എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. ടോട്ടൽ എത്രയാണ്? പതിനാറാണ്. ഫില്ല് ഫില്ല് ചെയ്യാനുള്ളതും ഫില്ല് ചെയ്തതും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് പതിനാറാണ്. പതിനാറിന് നമുക്ക് എന്ത് ചെയ്യണം? ഫാക്ടറൈസ് ചെയ്യുമ്പോഴത്തേനും ഒന്നും പതിനാറെന്ന് കിട്ടും. ഒന്നും പതിനാറും പതിനാറും ഒന്നും ആയിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരു മിഡ് റേഞ്ച് അല്ലേ? മിഡ് റേഞ്ച് ഏതാണ്? എട്ടും രണ്ടും ഉണ്ട് കേട്ടോ, അതും ആയിരിക്കില്ല. നമുക്ക് എന്തെടുക്കാം? നാലും നാലും എടുക്കാം.
മറ്റേ നേരത്തെ മൂന്നും നാലും എടുത്തു, നാലും മൂന്നും എടുത്തു, അതിൽ ഏതാണെന്ന് കൺഫ്യൂഷൻ ഉണ്ട്. ഇതാകുമ്പോ കൺഫ്യൂഷൻ ഇല്ല, കാരണം നാലും നാലും ആണല്ലോ രണ്ട്. അപ്പൊ നാലെണ്ണം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എഴുതാം, വരയ്ക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അപ്പൊ നാലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്താണ് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നോക്കിക്കേ, ഇതിലിപ്പോ എല്ലാം ലാസ്റ്റ് എൻഡ് ചെയ്തിരിക്കുന്ന ഡബ്ല്യു ആണ് അല്ലെ? എല്ലാ സെക്ഷനും ലാസ്റ്റ് എൻഡ് ചെയ്തിരിക്കുന്ന ഡബ്ല്യു ആണ്. അപ്പൊ ഇവിടെ എന്തില്ല, എൻഡ് ചെയ്യുന്നത് ഡബ്ല്യു അല്ല. അപ്പൊ നമുക്ക് അത് എന്താണെന്ന് മനസ്സിലായി, അവിടെ ഡബ്ല്യു ആണ്. ഓക്കെ, അത് നമ്മൾ അവിടെ എഴുതുക. അപ്പൊ ലാസ്റ്റത്തെ കിട്ടി. ഇനി ഏതെങ്കിലും കോമൺ ആയിട്ടുണ്ടോ നോക്കാം. ഫസ്റ്റത്തെ ഒയ്, ഇവിടെ ഫസ്റ്റത്തെ ഒയ്, ഇവിടെയും ഫസ്റ്റത്തെ ഒയ് ആണ്. അപ്പൊ ആദ്യത്തത് ഇവിടെ എന്തായിരിക്കും? ഒയ് ആയിരിക്കും. അപ്പൊ ആദ്യത്തെ കഴിഞ്ഞു. പിന്നെന്ത് തന്നെയാണ്? ആദ്യത്തത് പോലെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാം, റിപ്പീറ്റിംഗ് ലെറ്റർ സീരീസ് ആണല്ലോ. അപ്പൊ രണ്ടാമത്തെ എന്താണ്? വി ആണെന്ന് നമുക്കറിയാം. ഇവിടെയും വി ആണ്. അപ്പൊ ഇവിടെ വി, ഇവിടെ വി ഉണ്ട്, ഇവിടെയും വി. ഓക്കെ, ഇനി എന്താണ് മൂന്നാമത്തത്? മൂന്നാമത്തത് എല്ലായിടത്തും ഡി ആണ്, ഇവിടെ മാത്രം ഡി അല്ല. സോ അതുകൊണ്ട് ഡി എഴുതി. ഇനി നമുക്ക് എന്താ ഈ ഫില്ലായി ഫില്ല് ചെയ്യാത്ത സ്ഥലങ്ങളിലുള്ളത് മാത്രം ചേർത്ത് എഴുതുക. Y V D V W എന്ന് പറയും. അത് ഓപ്ഷനിലുണ്ടോ നമുക്ക്? Y V W. Okay, നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷൻ അത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി പല കുറച്ചുകൂടി ഇത് ഇത്തിരി എളുപ്പമുള്ളതാണ്. നമുക്ക് ഫാക്ടറൈസ് ചെയ്യാം. നമ്മളൊരു മിഡ് റേഞ്ചിലുള്ള ഫാക്ടറൈസ് എടുത്തിട്ട് അത് വരച്ചിട്ട് എഴുതുക എന്നുള്ളതാണ്. ഇനി വരുമ്പോഴത്തേനും കുറച്ച് പാടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് വരും ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞുതരാം. എല്ലാം കൂടെ ഒരുമിച്ച് പറയാനെന്താന്ന് വിചാരിച്ചിട്ടാണ് ഇച്ചിരി എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതെന്താണ്? C G L seventeen nineteen twenty ഫോറിലെ shift വണ്ണിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ സാധാരണ എങ്ങനെയാ ചെയ്യുന്നത്? എണ്ണി നോക്കും, മൊത്തം എണ്ണി നോക്കുക. അപ്പൊ എണ്ണി നോക്കുമ്പോ എത്ര നമ്പർ, എത്ര എണ്ണം വന്നോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്, മൊത്തം ഇരുപത് നമ്പേഴ്സ് ആണ്. സോറി, ലെറ്ററിന്റെ പൊസിഷൻസ് ഉണ്ട്. അപ്പം ഇരുപതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഫാക്ടറൈസ് ചെയ്യാം. പല രീതിയിൽ ഫാക്ടറൈസ് ചെയ്യാം. പത്ത് രണ്ട് ഫാക്ടറൈസ് ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത് ഒന്ന് ഫാക്ടറൈസ് ചെയ്യാം. ഇതിനെ തിരിച്ചും എഴുതാം കേട്ടോ. ഇരുപത് പത്ത് ഇരുപത് സോറി രണ്ട് പത്തൊന്നും ഒന്ന് ഇരുപതെന്നൊക്കെ എഴുതാം. നമുക്ക് മിഡ് റേഞ്ച് ആണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് നാലും അഞ്ചും അല്ലെങ്കിൽ അഞ്ചും നാലും അതെടുക്കാം. അപ്പൊ ഞാനിപ്പോ അഞ്ചും നാലും എടുക്കുകയാണ്. നമുക്ക് കിട്ടിയില്ലെങ്കിൽ നാലും അഞ്ചും എടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ഒന്ന് രണ്ട്, നമ്മൾ അഞ്ചെണ്ണമായിട്ടുള്ള നാലെണ്ണമായി വിഭജിക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി? നാലായിട്ട് ഭാഗിച്ചിട്ടുണ്ട്, അഞ്ചെണ്ണം വെച്ചിട്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കുമ്പോ തന്നെ കാണാം എല്ലാത്തിലും ലാസ്റ്റ് ബി ആണ്. അപ്പൊ ഇവിടെ ബി അല്ല, സോ അതുകൊണ്ട് ബി എഴുതി ഇവിടെ. കാരണം ഇവിടെ എല്ലാം ബി ആണല്ലോ ലാസ്റ്റ് വരുന്നത്, അപ്പൊ അവിടെയും ബി ആയിരിക്കും. അടുത്ത് നമുക്ക് ഫസ്റ്റത്തെ കാണാം. ഫസ്റ്റത്തിൽ ഇവിടെ എല്ലാം ഇസഡ് ഉണ്ട്. അപ്പൊ ഇവിടെയും എന്ത് തന്നെയായിരിക്കും? ഇസഡ് ആയിരിക്കും. ഇനി നമുക്ക് ഏതൊക്കെയാണ് കണ്ടുപിടിക്കാനുള്ളത്?
ഇസഡ് ഡി ആർ ഉണ്ട്. നാലാമത്തെ അക്ഷരം ജി ആണ്, ഇവിടെയും ജി ആണ്, ഇവിടെയും ജി ആണ്. അപ്പൊ എല്ലായിടത്തും ജി ആണെങ്കിൽ ഇവിടെയും ജി ആയിരിക്കും. ഇനി വരുന്നത് ആർ ആണ്. മൂന്നാമത്തെ ലെറ്റർ എല്ലായിടത്തും ആർ ആണെങ്കിൽ ഇവിടെയും ആർ ആയിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ ലെറ്റർ എന്താണ്? ഡി അല്ലേ? എല്ലായിടത്തും ഡി ആണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ വരുന്നത് Z B G R D. Z B G R D എന്നൊരു ഓപ്ഷൻ നമുക്കുണ്ടോ? ഉണ്ട്. നമ്മുടെ നാലാമത്തെ ഓപ്ഷൻ ആണ്. ഓക്കെ, ഇങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. ഇത് ഇത് ഇച്ചിരി എളുപ്പമാണ്. അപ്പൊ നേരത്തെ ഒരു കുറച്ചുകൂടി എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണിത്. നമുക്ക് ആ കോൺസെപ്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ നമ്മള് എന്താണ് ഫാക്ടറൈസ് ചെയ്ത് എഴുതി, അങ്ങനെ കറക്റ്റ് അതായിരിക്കും. അതായത് മൂന്നാമത്തെ അക്ഷരം ഇവിടെയെങ്കിൽ ഇത് മൂന്നാമത്തെ അക്ഷരമെങ്കിൽ അവിടെ മൂന്നാമത്തെ അക്ഷരമായിരിക്കും എന്നുള്ള രീതിയിലാണ്. ചിലപ്പോ അതിന് മാറ്റം വരാം, ചിലതില് നമ്മുടെ ടേബിൾ അനുസരിച്ച്, ആൽഫബറ്റിക് ടേബിൾ അനുസരിച്ച് പോകുന്നതും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് മൂന്നില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഇരുപതെണ്ണം. ഓക്കെ, ഇരുപതെണ്ണം നമുക്ക് എങ്ങനെ മിഡ് റേഞ്ച് എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെടുക്കുന്നുണ്ട്? അഞ്ചും നാലും എടുക്കുന്നുണ്ട്. നാലും അഞ്ചും എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, നാലും അഞ്ചും എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പൊ എന്താണ്, അപ്പൊ അഞ്ചും നാലും എടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാലും അഞ്ചും തന്നെ എടുത്ത് നോക്കാം കേട്ടോ. എടുക്കുമ്പോ ആ വരയ്ക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും കിട്ടുന്നുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം എന്തായിരിക്കും കോമൺ ആയിരിക്കും, അപ്പൊ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും. അത് ജസ്റ്റ് തിങ്ക് ചെയ്ത് എഴുതേണ്ട കാര്യമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അഞ്ചെണ്ണം ആണല്ലേ, അഞ്ചെണ്ണം വെച്ച് വരയ്ക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് എന്തെങ്കിലും കോമൺ ആയിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത് അല്ലെ. കോമൺ ആയിട്ടുണ്ടോ നോക്കി. ലാസ്റ്റത്തിൽ സി ഉണ്ട് അല്ലെ, എല്ലാത്തിലും ലാസ്റ്റ് എന്താണ്? സി ആണ് കിടക്കുന്നത്. ഇവിടെ സി, ഇവിടെ സി. അപ്പൊ ഇവിടെ എന്തായിരിക്കും? സി ആയിരിക്കും. ഓക്കെ, ഇനി അടുത്ത് എന്തുണ്ട്? സിക്ക് മുന്നേ ഐ ആണ്, എല്ലാത്തിലും സിക്ക് മുന്നേ ഐ വരുന്നുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് എന്തായിരിക്കും? അത് ഐ ആയിരിക്കും എന്ന് പറയാം. ഇവിടെ എന്തായിരിക്കും? ഐ ആയിരിക്കും. അപ്പൊ നമുക്ക് M H D I C എന്ന് കിട്ടി ഇത്. അപ്പൊ ഇവിടെ എം എച്ച് ഡി ആദ്യത്തെ നോക്കി, ഇവിടെ M H D I C എന്ന് കിട്ടി. അപ്പൊ ഇവിടെ M H D I C നോക്കുമ്പോ നമുക്ക് M H D I C അല്ല, കാരണം രണ്ടാമത്തെ ലെറ്റർ എന്തല്ല, എച്ച് അല്ല, ഇവിടെ ഇ ആണ് വന്നിരിക്കുന്നത്. അടുത്ത് പിന്നെ നോക്കുമ്പോ രണ്ടാമത്തെ ലെറ്റർ തന്നെയാണ് എല്ലായിടത്തും പ്രശ്നം വരുന്നത് അല്ലെ. അല്ല, ആദ്യത്തെ ലെറ്റർ ഇവിടെ കുഴപ്പമില്ല, എം തന്നെയാണ്. അപ്പൊ ഇവിടെയും എന്ത് കിട്ടി? എം കിട്ടി, ആദ്യത്തെ ലെറ്റർ കിട്ടി. ഇവിടെ രണ്ടിടത്തും എന്താണ്? രണ്ടാമത്തെ മൂന്നാമത്തെ ലെറ്ററിനാണ് നമുക്ക് പ്രശ്നം വരുന്നത് അല്ലെ. നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കി എം ഇ ആണ് വരുന്നത്, എം ഇ ആണ് വരുന്നത്. അടുത്ത് ഇവിടെ എന്താണ്, ഏതാണ് തന്നിട്ടില്ല, രണ്ടാമത്തെ ലെറ്ററിന്റെ കാര്യമാണ്. അടുത്ത് ഇവിടെ എന്താണ്? ജി ആണ് വരുന്നത്, ഇവിടെ എച്ച് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഇവിടെ ഡി ആണ് വരുന്നത്, കാരണം നമുക്ക് ഇനി ഈ ഒരെണ്ണം മാത്രമേ കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് നോക്കുമ്പോഴത്തേനും കറക്റ്റ് സാധാരണ നമ്മൾ ഇവിടെ ഇ ആണെങ്കിൽ എല്ലായിടത്തും എന്ത് തന്നെ എഴുതും? ഇ തന്നെ എഴുതും. ഇവിടെ അങ്ങനെ അല്ല, ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ ടേബിൾ വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. ഇവിടെ ഇ ആണ് രണ്ടാമത്തെ ലെറ്റർ, ഇവിടെ ഏതാണെന്ന് നമുക്കറിയില്ല. ഇവിടെ എന്താണ്? ജി ആണ് അല്ലെ.
രണ്ടാമത്തെ ലെറ്റർ ഇവിടെ ജി ആണ്. ഇവിടെ എന്താണ് രണ്ടാമത്തെ ലെറ്റർ വരുന്നത്? എച്ച് ആണ്. അത് ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് പോകുന്നത്. A B C D E ആ ഓക്കെ, അങ്ങനെയാണ് പോകുന്നത്. എ ബി സി ഡി ഉണ്ട്. അപ്പം ഇക്ക് A B C D E കഴി ഇ കഴിഞ്ഞിട്ട് ജിക്ക് വീണ്ടും സമയമുണ്ട്. ജി കഴിഞ്ഞിട്ട് ഇ. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് രണ്ടാമത്തെ ലെറ്റർ എന്ത്? ആദ്യത്തേത് എന്താണ്? ഇ ആണ് അല്ലെ? അടുത്ത മൂന്നാമത്തേൽ വരുമ്പോ ജി വരുന്നുണ്ട്, അടുത്തത് വരുമ്പോ എച്ച് വരുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ സെക്ഷനിൽ നമുക്ക് ഏതായിരിക്കും രണ്ടാമത്തെ ലെറ്റർ ആയിട്ട് വരുന്നത്? ഇവിടെ ഇ വന്നു, അടുത്ത് ഇവിടെ ജി വന്നിട്ടുണ്ട്, അടുത്ത് എച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഉള്ളത് എഫ് ആയിരിക്കും. സോ അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് എഴുതുന്നു? എഫ് എഴുതുന്നു. ഇനി ആ ഫില്ലിംഗ് ഫില്ല് ചെയ്ത സ്ഥലങ്ങളിലുള്ളതെല്ലാം കൂടി ഒന്ന് ചേർത്ത് എഴുതുമ്പോൾ നമ്മുടെ ആൻസർ ആയി D F M C I. D F M C I option four ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം സി ജി എല്ലില് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സെയിം അതുപോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ടോട്ടൽ ഇരുപതെണ്ണം ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ അഞ്ചും നാലുമായിട്ട് എടുക്കുന്നു. നമ്പർ മൊത്തം ആഡ് ചെയ്തപ്പോ ട്വന്റി ഉണ്ട്. അപ്പൊ നമ്മൾ മിഡ് റേഞ്ച് ആയിട്ടുള്ള അഞ്ചും നാലുമാണ് എടുക്കുന്നത്. അപ്പൊ അഞ്ചും നാലും വെച്ച് നമ്മൾ കട്ട് ചെയ്യാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം. അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഓയാണേ. One two three four five, ഇവിടെയും കട്ട് ചെയ്തു, ഇവിടെയും ഫൈവ് വെച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഫില്ല് ചെയ്യാനുള്ള സ്ഥലങ്ങളിൽ അത് ഫില്ല് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേനും എല്ലാത്തിലും ലാസ്റ്റത്തത് ടി ആണെന്ന് കിട്ടുന്നുണ്ട് അല്ലെ? ടി ആണെന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ടി ഇല്ലാത്ത ഒരെണ്ണം ഉണ്ട്. സോ അവിടെ നമ്മൾ എന്ത് എഴുതും? ടി എഴുതും. ഇവിടെ ടി എഴുതി. ബാക്കി ടിയുടെ തൊട്ട് മുന്നേ എല്ലാത്തിലും എൻ ആണെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? എല്ലാത്തിലും ടിക്ക് തൊട്ട് മുന്നേ എൻ ആണല്ലോ. അപ്പൊ ഇവിടെ എന്താണ്? എൻ ആയിരിക്കും. ഓക്കെ, എന്നിന് തൊട്ട് മുന്നേ എല്ലായിടത്തും എന്താണ്? എ ആണ്. അപ്പൊ ഇവിടെ എന്താ? എയും കിട്ടി. അടുത്ത് രണ്ടാമത്തത് എല്ലാത്തും എന്താണ്? യു ആണ് വന്നിരിക്കുന്നത്. സോ അവിടെ രണ്ടാമത്തെ ഇവിടെ എന്ത് ചെയ്യും? യു വരും. ഇനി നമുക്ക് ആദ്യത്തെ ലെറ്റർ ആണ് കണ്ടുപിടിക്കേണ്ടത്. കാരണം ആദ്യത്തെ ലെറ്റർ ഇവിടെ ക്യൂ ആണ്, ഇവിടെ ഒ ആണ്, ഇവിടെ തന്നിട്ടില്ല, അടുത്ത് കെ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് എ ബി സി ഡി നോക്കി നോക്കാം. ഇത് എഴുതണമെന്നില്ല, ജസ്റ്റ് പറഞ്ഞു തന്നാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുതുന്നത്. ഓക്കെ, ആദ്യത്തെ ലെറ്റർ എന്താ വരുന്നത്? ക്യൂ ആണ് വരുന്നത് അല്ലെ? ക്യൂ ആണ് ആദ്യം വരുന്നത്. പിന്നെന്താ വരുന്നത്? ഓക്കെ, നമുക്കിനി ഇവിടുത്തെ ഈ ലെറ്റർ ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? ഇവിടുത്തെ ഈ ലെറ്റർ കണ്ടുപിടിക്കണം. ആദ്യത്തെ ഒന്നാമത്തെയാണ് കണ്ടുപിടിക്കണം. ആദ്യത്തത് ഇവിടെ ക്യൂ ആണ്, അടുത്തത് ഒ ആണ്. ആദ്യത്തത് ക്യൂ ആണ് അല്ലെ? ക്യൂ ആണ്, രണ്ടാമത്തത് കിടക്കുന്നത് ഒ ആണ്, മൂന്നാമത് നമുക്കറിയില്ല, അടുത്ത് കെ ആണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിഞ്ഞിട്ട് ഇത് വീണ്ടും എത്രയാണ്? ഒരെണ്ണം കഴിഞ്ഞിട്ട് ഇതായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എങ്കിൽ മാത്രമേ അടുത്തൊരെണ്ണം കഴിഞ്ഞിട്ട് കെ ആവത്തുള്ളൂ. സോ അടുത്ത ഇവിടെ നമ്മുടെ എഴുതാനുള്ളത് ഏതായിരിക്കും? എം ആയിരിക്കും. ഓക്കെ, ക്യൂ ഉണ്ട്, ക്യൂ കഴിഞ്ഞ് ഒരെണ്ണം കഴിഞ്ഞ് ഒ ആണ്, ഒ ഒരെണ്ണം കഴിഞ്ഞിട്ട് എന്താണെന്ന് നമുക്കറിയില്ല, അത് കഴിഞ്ഞിട്ട് കെ ആണ്. സോ അപ്പൊ എന്തായിരിക്കും? ഒന്നിട വിട്ടിട്ടുള്ളത് ബാക്കിലേക്ക് വരുവാണ്. ക്യൂ ഒ എൻ, അടുത്ത എം ആണ്. അപ്പൊ ഇവിടെ വരേണ്ടത് എന്തായിരിക്കും? എം ആയിരിക്കും. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള എല്ലാം കൂടി എടുത്ത് എഴുതുമ്പോ N U M T A എന്ന് പറയും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്, ഒന്നാമത്തെ ഓപ്ഷൻ ആണ് കേട്ടോ.
ഇത് ഇച്ചിരി പാടാണ്, പക്ഷെ ഇത് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അറിയുന്നവർക്കാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ടെക്നിക്ക് വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. എന്ത് ചെയ്യാ, ആദ്യമായിട്ട് കാണുന്ന ഈ റിപ്പീറ്റിംഗ് ലെറ്റർ സീരീസ് ആദ്യമായിട്ട് കാണുന്നവരാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ അറിയില്ല എന്നുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ കുറച്ചുകൂടി എന്ത് ചെയ്യേണ്ടി വരും, പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ പെട്ടെന്ന് ഏതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നിപ്പം ഫാക്ടർ എടുക്കുമ്പോൾ നമുക്ക് മിഡ് റേഞ്ചിലുള്ള ഫാക്ടർ എടുത്ത് ചെയ്യാം, അത് കിട്ടി കഴിഞ്ഞു. പിന്നെ അതില് നമ്മൾ വരച്ചു കഴിഞ്ഞിട്ട് ഏതാണെന്ന് നോക്കി എഴുതുന്നത് എളുപ്പമാണ്. ഇതുപോലെ ഏതെങ്കിലും ഒരെണ്ണം നോക്കി എഴുതേണ്ടതല്ലാതെ ഈ ടേബിളിൽ നിന്ന് എഴുതേണ്ടി വരുന്ന ഏതെങ്കിലും ഒരു ലെറ്റർ കാണും. അതാണ് ഇപ്പൊ സി ജി എൽ സീരീസ് സ്ഥിരം ഇതാണ് ചോദിക്കുന്നത്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. കുറച്ചുകൂടി പാടുള്ളത്, ടൈം കൺസ്യൂമിങ് ആണ്. അങ്ങനെ ടൈം കൺസ്യൂമിങ് ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പൊ കുറച്ചധികം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് എളുപ്പമാവും. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബേസിക് നിങ്ങൾക്ക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ നമ്മൾ കൊണ്ടുവരും. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ നമ്മുടെ ആപ്പിൽ എന്തുണ്ട്, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒത്തിരി അവൈലബിൾ ആണ്. അപ്പൊ അത് ഡൗൺലോഡ് ചെയ്ത് അങ്ങനെ പഠിക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം, അങ്ങനെയും പഠിക്കാം കേട്ടോ. ഒത്തിരി ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാ, നിങ്ങൾ പഠിക്കുക. എക്സാം വരികയാണ്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. All the best. Thank you.